Hello guys, happy Valentine's Day.
Hello guys, happy Valentine's Day.
Welcome back to the yet another video of Rintu Bhagya Vlogs.
Rintu Bhagya vlog.
So ഇന്നൊരു specialday ആണ്. എല്ലാവർക്കും specialday തന്നെയാണ്.
അതെ,
നമ്മളെ specialday എന്ന് പറഞ്ഞാൽ വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് it makes more sweeter.
കല്യാണം കഴിഞ്ഞിട്ടുള്ള first Valentine's. യാ,
അതെ, അപ്പൊ നമ്മൾ ഇന്ന് ഇപ്പൊ ആസ് യൂഷ്വൽ നമ്മൾ മോർണിംഗ് പേഴ്സൺസ് അല്ല, നമ്മൾ ഒരു കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെ എണീറ്റിട്ട്, ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ടും ലേറ്റ് ആയിട്ടൊക്കെ എണീറ്റ് നമ്മൾ ഇന്നിപ്പോ ഒരു ലഞ്ച് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അതെ,
പിന്നെ അതിനോടനുബന്ധിച്ച് ഒന്ന് രണ്ട് പരിപാടികളും കൂടെ ഉണ്ട്. പിന്നെ എനിക്ക് ഒന്ന് രണ്ട് കമ്മിറ്റ്മെന്റ്സ് ഉണ്ടായിരുന്നു. അപ്പൊ രാവിലെ എണീറ്റ് അതൊക്കെ തീർത്തതിന് ശേഷം അപ്പോഴാണ് ഫ്രീ ആയത്. നമ്മൾ ലഞ്ച്, പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഈ ഒരു ഡേ ഇങ്ങനെ കൊണ്ടുപോകും. എൻഡ് ഓഫ് the day നമ്മൾ valentinesday എന്താണ്, വാലന്റൈൻസ് വീക്ക് എന്താണ്, അങ്ങനത്തെ കാര്യങ്ങളൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതറിയാത്ത പലരും ഉണ്ടാവും. അപ്പൊ എന്തായാലും അതും കൂടെ എൻഡിൽ നമ്മൾ പറഞ്ഞുതരാം. അപ്പൊ ഇന്നത്തെ ഡേ നമുക്കൊരു specialday ആണ്. അപ്പൊ നമ്മളത് കുറച്ചുകൂടെ സ്പെഷ്യൽ ആക്കാൻ വേണ്ടി പുറത്തേക്ക് പോവാണ്.
യാ.
ഫസ്റ്റ് നമുക്ക് get ready with us. Okay, so guys, നമ്മൾ റെഡിയായി.
so guys,
How's our outfit? ദേ ഭാഗ്യക്ക് പുതിയ ഡ്രസ്സ് ഉണ്ട്, എനിക്ക് പുതിയ ഡ്രസ്സ് ഇല്ല ഗൈസ്. ഇതിന് മുന്നേ ക്രിസ്മസിനോ മറ്റോ ആയിരുന്നു.
എന്തിനോ ഒന്ന് ആ ക്രിസ്മസിന് തന്നെയാണ്
അതെ അതെ, എൻ്റെ ബർത്ത്ഡേ ആണ് അന്ന് എനിക്ക് പുതിയ ഡ്രസ്സ് ഉണ്ടായിരുന്നു, ഇവക്കില്ലായിരുന്നു. ഇന്ന് റിവഞ്ച്, സ്വീറ്റ് റിവഞ്ച്.
റിവഞ്ച് തന്നെ ഗൈസ്.
സിറ്റുവേഷൻ അങ്ങനെ ആയതാണ് ഗൈസ്.
വേറൊരു ഡ്രസ്സിൻ്റെ കൂടെ എടുത്തതാണ്, ഇതുവരെ ഇട്ടിട്ടില്ല, അപ്പൊ ഞാൻ ഇട്ടതാണ്.
യെസ് യെസ്, അപ്പൊ എന്തായാലും ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്, നമ്മളെ valentinesday outfit.
യാ,
Yes, അപ്പൊ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാണ്. നമ്മുടെ പ്ലാനിങ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ലഞ്ച് കഴിക്കാൻ പോവാം. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം, നമ്മൾ ലഞ്ച് കഴിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം.
ഞം ഞം.
ഓക്കെ, അപ്പൊ പോകുന്നതൊക്കെ കാഴ്ചകളാണ്. സോ നിങ്ങൾ പൊരി വെയിലത്തിറങ്ങുന്ന സമയത്ത് സൺസ്ക്രീൻ ഇടാനും പിന്നെ അതേപോലെ ഒരു ബോട്ടിൽ വെള്ളം കൈ കരുതാനും മറക്കണ്ട. ഇൻ കേസ് ഓഫ് എമർജൻസി അല്ലെങ്കിൽ വരും. ഇത് പുതിയ ഫോൺ കേസിൻ്റെ പരസ്യം കണ്ട, അപ്പം മാച്ചിങ് മാച്ചിങ് ആയിട്ട് ഫോൺ കേസ് കൊടുത്ത് ഡ്രസ്സിന് മാച്ചിങ്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. ഓക്കെ, സോ ഗൈസ്, നമ്മളിതാ ഇറങ്ങി. സമയം ഒന്നേ ഇരുപത്തൊന്ന്.
ഒന്ന് ഇരുപത്തൊന്ന്
നമ്മൾ പോകുന്ന ഡെസ്റ്റിനേഷൻ കുറച്ച് തിരക്ക് കൂടിയ സ്ഥലമാണ്. അപ്പൊ അവിടെ എത്തിക്കഴിഞ്ഞാലേ അറിയുള്ളൂ ഫുഡ് കിട്ടുമോ ഇല്ലേന്ന്, അല്ലെങ്കിൽ നമ്മൾ ഡെസ്റ്റിനേഷൻ മാറ്റി പിടിക്കും.
വേറെ മാറ്റണം.
അതെ, സോ നമുക്ക് പോകുന്ന വഴിക്ക് കാണാം.
ഓക്കെ,
ഓക്കെ, സോ അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. valentinesday ആയിട്ട് നമ്മൾ റോഡിൽ ഇറങ്ങിയ സമയത്ത് വലിയ തിരക്കൊന്നും കണ്ടില്ല. valentinesday ആയിട്ട് തിരക്കുണ്ടാവില്ല എന്ന് വിചാരിച്ചതാണ്.
ട്രാഫിക് വൻ തിരക്കാണ് ഗൈസ്. ഗൈസ്,
സമയം ഇതേ രണ്ടു മണിയായി. ഇതുവരെ നമ്മൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം.
നമ്മൾ അവിടെ പോയിട്ട് ഒന്നും ആയില്ല, നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേഗം പ്ലാൻ മാറ്റും ഗൈസ്.
ഇതുവരെ നമ്മൾ ലൊക്കേഷൻ പറഞ്ഞിട്ടില്ല.
അതെ ഗൈസ്, നമുക്ക് ഇങ്ങോട്ടാണ് പോവാനുള്ളത്. ഇവിടുത്തെ തിരക്കൊക്കെ നോക്ക് നിങ്ങള്. എവിടെ വണ്ടി വെക്കും നമ്മള്?
ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
നോ ഐഡിയ.
നമുക്കെന്തായാലും ഇവിടെ എവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ബ്ലോക്ക് ആക്കുന്നതിന് നല്ലത്
എവിടെയും ദൂരെ എവിടെയും നിർത്തിയിട്ടേ പോണതായിരിക്കും.
നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാ
ഗൈസ്, ഞങ്ങള് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതന്നെയാണ് അവസ്ഥ. നമ്മളൊരു സ്ഥലത്തേക്ക് ഇറങ്ങുമ്പോൾ ഇല്ലാത്ത ബ്ലോക്ക് ഉണ്ടാവും, ഇല്ലാത്ത തിരക്കുണ്ടാവും, ഇല്ലാത്ത പരിപാടികൾ മുഴുവൻ റോട്ടിലുണ്ടാവും.
വീണ്ടും
ഇപ്പൊ സീൻ എന്താ വെച്ചാല് നമുക്ക് ബൈക്ക് എടുത്താ മതിയായിരുന്നു.
Turn left onto Depot, Kozhikode Road, G then turn right onto Mananchira Road.
നമ്മൾ പിന്നെ car ഇടയ്ക്കൊക്കെ എടുക്കുകയുള്ളൂ. ഇങ്ങനെ എടുക്കാതിരുന്നാൽ അങ്ങനെ മൊരടിച്ച് പോകൂലേ കാറും പിന്നെ നമ്മള് ഡ്രൈവിങ്ങും.
പിന്നെ ഷോപ്പിംഗും ഉണ്ടല്ലോ. അപ്പൊ അതെല്ലാം കൂടെ മുന്നിൽ കണ്ടിട്ടാണ്
അതെ, കണ്ടിട്ടാണ് നമ്മള് car എടുക്കുന്നത്.
Turn right onto Mananchira Road.
എടുത്തു കുടുങ്ങി പോകും നമ്മള് ചില സമയത്ത്. ഇപ്പൊ ഒഴിഞ്ഞ റോഡാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല,
ഇന്ന്. അന്ന് ഇതേപോലെ നമ്മള് ന്യൂ ഇയറിന്റെ അന്ന് ബൈക്ക് എടുത്ത് വന്നിട്ടും കൂടെ പെട്ടുപോയി.
പെട്ടുപോയി.
അപ്പൊ സിറ്റുവേഷൻസ്
In four hundred meters, turn right onto Town Hall Road.
ഇതുണ്ടാ വേറെ എന്തൊക്കെയൊക്കെയോ പരിപാടികളുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പൊ അതിന്റെ തിരക്കും ഉണ്ടാവും. ഒന്നും പറയണ്ട. അപ്പൊ നമ്മളെ പ്ലാനൊക്കെ മാറ്റി.
വാലന്റൈൻസ് ഡേയും വീക്കെൻഡും എല്ലാം കൂടെ വന്നോണ്ടാ തോന്നുന്നു.
അതെ, ഒന്നും പറയണ്ട. നമ്മളിനിയിപ്പോ എന്താ പറയാ, ഇറങ്ങിപ്പോയില്ലേ, അപ്പൊ വിശന്നിട്ട് വയ്യ.
നേരെ
കുബാബ നമുക്കിനി നെക്സ്റ്റ് ടൈം പിടിക്കാം ഗൈസ്, നെക്സ്റ്റ് ടൈം.
ഇത് ജയറാം പറഞ്ഞവരെ, ജയറാം പറഞ്ഞാല് എനിക്ക് വല്ലാത്ത തലവേദന ഒന്ന് കിടക്കട്ടെ.
അപ്പൊ നമുക്ക് സൂഫി മന്തി പോയി. ഇനിയിപ്പൊ അവിടുത്തെ അവസ്ഥ എന്താന്ന് കണ്ടറിയാം ഗൈസ്. ഒക്കെ
സോ സ്ട്രേഞ്ച്. കടപ്പുറത്ത് ഇനി വല്ല ചാകര ഉണ്ടാവോ ഇങ്ങനെയൊക്കെ കാക്ക വന്നതൊക്കെ?
ഇതെന്തത്
എന്താ അവസ്ഥ?
ഗായ്സ്, നമ്മള് സൂഫി മന്തിയിൽ എത്തിയിട്ടുണ്ട്. ഇതാ പുച്ചി പേരൊക്കെ കൊടുക്കാൻ പോയിട്ടുണ്ട്. ഇപ്പൊ എല്ലായിടത്തും അങ്ങനെയാണല്ലോ, പോയി പേരെടുത്തിട്ട് അവര് വിളിക്കുകയാണ് ചെയ്യുക. അങ്ങനത്തെ അവസ്ഥയിൽ മാറിയിട്ടുണ്ട് ഇപ്പൊ. നമ്മളിപ്പോ അവിടെ വിൽക്കുക എന്നുള്ളൊരു ഇതിലാണ്. ഫുള്ള് വണ്ടിയാണ്.
ഓ പതിനഞ്ച് മിനിറ്റ് വെയിറ്റിംഗ് ഉണ്ട് പടി. അപ്പൊ നമ്മൾ തൽക്കാലം കാറൊക്കെ എവിടേക്കോ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. അവിടെ പോയി നോക്കാം, പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ശരിയാവെന്ന് പറയണം.
ഇത് നോ പാർക്കിംഗ് സോണാണ്. എന്നാലും ആ ഫുഡ് വെച്ചിട്ട് വരുമല്ലോ.
യെസ്.
നമ്മളിവിടെ രാത്രി വരെ നിർത്തിയിട്ടാണെന്നും പോണില്ലല്ലോ.
ആ എന്തായാലും ഇറങ്ങി കുടുങ്ങി.
എനിക്ക് വിശക്കുന്നു. ബൈക്ക് എടുത്തിട്ട് വന്നാ മതിയായിരുന്നു നമുക്ക്.
ശരി, കുഴപ്പമില്ല, എന്തായാലും ഫുഡ് കഴിച്ചിട്ട് വരാം.
സാരല്ല.
ഓക്കേ. അങ്ങനെ നമ്മൾ കുബാബ എന്നുള്ള ലക്ഷ്യം ഉപേക്ഷിച്ച് സൂഫി മന്തിലെത്തി. അവിടെയാണ് നല്ല തിരക്കായിരുന്നു ഉള്ളിൽ. അവിടെ അവസാനം ഞാൻ ഉള്ളിൽ കയറി പേരൊക്കെ കൊടുത്തു. ഓര് പറഞ്ഞു ഇരുപത് മിനിറ്റ് വെയിറ്റിംഗ് ഉണ്ടെന്ന്. നമ്മൾ രണ്ട് പേരായിട്ട് തന്നെ ഇരുപത് മിനിറ്റ് വെയിറ്റിംഗ്. അത് അതിൽ കൂടുതൽ ആൾക്കാരുണ്ടാകുമ്പോൾ ടേബിൾ ഒഴിയുന്നതനുസരിച്ചാണ്. അത്യാവശ്യം നല്ല നേരം പോസ്റ്റായിട്ട് അവിടെ അങ്ങനെ കുറേ നേരം നിന്നു. അതായിരുന്നു അവിടുത്തെ കാഴ്ച. ഈ ഫോണും പിടിച്ച് ഓടി നടക്കുന്ന ഈ പുള്ളിയായിരുന്നു അവിടെ നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്തത്. ആൾക്ക് നല്ല എഫേർട്ട് അവിടെ പോകുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കുറേ സമയത്തിന് ശേഷം നമുക്ക് സീറ്റ് കിട്ടി, പ്ലേറ്റ് വന്നു. ഫസ്റ്റ് ആ സലാത്ത് ഇതൊക്കെ വന്ന് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഫുഡ് വന്നത്. യെസ്, നമ്മൾ സൂഫി മന്തിയിൽ വന്നിട്ട് പിന്നെ ബിരിയാണി കഴിക്കില്ലല്ലോ. രണ്ട് ടൈപ്പ് മന്തിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അഫ്ഗാനി മന്തി, അഫ്ഗാനി അൽഫാം മന്തിയും പിന്നെ ഒരു ഫിൽഫിലോ അങ്ങനെ എന്തോ ഒരു ടൈപ്പ് ഓഫ് മന്തി, ഒരു പച്ചമുളകിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റുള്ള ടൈപ്പ്. അപ്പം ഞാൻ ഓർഡർ ചെയ്ത് ഈ പച്ചമുളകിൻ്റെ ടേസ്റ്റുള്ള പേരിലുള്ള വെറൈറ്റി ഉണ്ട്. എനിക്ക് കിട്ടിയ ലെഗ് പീസായിരുന്നു തോന്നുന്നു, ലെഗോ വിങ്സോ അങ്ങനെ എന്തോ പീസാണ്. അത്ര എനിക്കത് ഇഷ്ടമായില്ല. എന്നുവെച്ചാൽ അതിൻ്റെ ഫ്ലേവറൊക്കെ കുഴപ്പമില്ല, മസാലയൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അത് ചെസ്റ്റ് പീസ് അല്ലാത്തതുകൊണ്ട് അത്ര ഇറച്ചില്ലായിരുന്നു. അങ്ങനെ ഒരു സെക്കൻഡ് നമ്മൾ ഈ ഒരു അൽഫാം, നമ്മുടെ ഈ അഫ്ഗാനി അൽഫാമും കൂടെ പറഞ്ഞു. അതിൻ്റെ മേലെ ഈ ക്രീമി സാധനമുള്ളതുകൊണ്ട് അത്യാവശ്യം നമുക്ക് ഒരു ഗ്രേവി പോലെ നമുക്ക് മന്തിനെ മിക്സ് ചെയ്ത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഭാഗ്യക്ക് ഇത് നല്ല ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ വീണ്ടും ഒരു പീസ് കൂടെ ഓർഡർ ചെയ്തു. ഞാനും അത് കൂട്ടി കഴിച്ചു, ഭായിക്ക് ഒരു ചെറിയ പീസ് കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിച്ച് സെറ്റായി. പിന്നെ ഒരു വാട്ടർ മെലൻ്റെ ജ്യൂസും പറഞ്ഞു.
അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡും സർവീസും ഒക്കെ ആയിരുന്നു. അവർ നല്ല രീതിയിൽ റഷ് ഉണ്ടെങ്കിൽ നല്ലപോലെ കോർഡിനേറ്റ് ചെയ്തതിനോണ്ട് ഇതേ വയറൊക്കെ ബുമ്മൻ നയിക്കണം ഫുഡ് കഴിച്ചിട്ട്. പിന്നെ നമ്മളത് ദഹിക്കാൻ വേണ്ടിയിട്ട് ഈ സാധനത്തിന് വരുന്ന ജീരകമല്ലേ, അങ്ങനെ ആ ജീരകം കൊടുത്ത് കഴിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ അവിടുന്ന് ക്രോസ് ചെയ്ത് പിന്നെ കാറൊക്കെ കുറച്ച് അപ്പുറമാണ് ഇട്ടത്, നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ.
ജീരകം.
അങ്ങനെ കാറെടുത്ത് നേരെ. സോ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് ഇറങ്ങി നല്ല ഒരു വിധമായിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക്. ഏകദേശം ഇപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞ്. എത്ര മണി സമയം? അഞ്ച് മൂന്ന് മൂന്ന് നാൽപ്പത്തെട്ടായി.
ഒരു നാല് മണിയാവുന്നു.
ഇനി നമുക്കൊരു ഷോപ്പിംഗ് കൂടെ ഉണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ട് പോകാന്ന് വിചാരിക്കുന്നു.
ഇപ്പോഴും ട്രാഫിക്കിനൊന്നും ഒരു കുറവില്ല ഗൈസ്, ഇപ്പോഴും ട്രാഫിക്കിനൊന്നും ഒരു കുറവില്ല
ഇനി അവിടെ എന്തായിരിക്കും തിരക്കുണ്ടാവുമോ എന്നൊരു ഐഡിയ ഇല്ല. എന്തായാലും യെസ്. അപ്പം Saturday plus Valentine's Day is the biggest traffic combo. നമ്മൾ വീക്കെൻഡും പിന്നെ എന്തെങ്കിലും specialday ആകുമ്പോഴുള്ള പ്രശ്നമാണ്, പ്രത്യേകിച്ച് കാലിക്കറ്റ്. സോ നമുക്ക് നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോകാം.
ഗൈസ്. നമ്മളൊന്ന് ഹൈലൈറ്റ് വരെ വന്നതാണ്. കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ പോയിട്ട് വരാം.
ഇത് പിന്നെ നമ്മൾ ആ കാർ വെച്ച സ്ഥലം മറന്നോതൊക്കെ വേണ്ടി സ്ഥിരം വീഡിയോ എടുത്ത് വെക്കുന്ന. അങ്ങനെ നമ്മൾ നേരെ ഹൈലൈറ്റ് കയറി. അങ്ങനെ നമ്മൾ ഹൈലൈറ്റിലെത്തി. ഇനി നമ്മൾ നേരെ ഷോപ്പിംഗ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഫസ്റ്റ് തന്നെ പോയിട്ടുണ്ടായിരുന്ന ഒരു ബാഗ് മേടിക്കാൻ വേണ്ടിയിട്ടാണ്. ബൈക്ക് സൈഡ് ബാഗ് വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അകത്ത് കയറിയപ്പോൾ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. ആസ് യൂഷ്വൽ നമ്മൾ നോക്കിയ സാധനങ്ങൾക്ക് നല്ല വിലയും ഇഷ്ടപ്പെട്ട സാധനങ്ങൾക്ക് നല്ല വില, അല്ലാത്ത സാധനങ്ങളൊന്നും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പിന്നെ നമ്മൾ നേരെ വെസ്റ്റ് സൈഡിലേക്ക് കയറി. വെസ്റ്റ് സൈഡ് കയറിയത് കാര്യമായിട്ട് ബൈക്ക് ഒരു ബാഗി ജീൻസ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. അങ്ങനെ അവരെന്തൊക്കെയോ അടുത്ത ദിവസം എന്തോ ഉത്സവം വരുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് ഒരു കോസ്റ്റ്യൂമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, എന്താവുമോ എന്തോ. അങ്ങനെ അതെടുക്കാൻ അവർ കയറി. ഞാൻ അതിലില്ല അളിഞ്ഞിരുന്നതാണ്, എനിക്ക് പ്രത്യേകിച്ചൊന്നും എടുക്കാനൊന്നുമില്ലായിരുന്നു. ഇവള് കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്ത നേരം കൊണ്ട് ഞാൻ കുറേ നേരം അതിലെ പുതിയ എൻ്റെ ഈ പുതിയ ഗിംബൽ പോലത്തെ ഈ സാധനം, ഗിംബലല്ല, എൻ്റെ ഈ ഒരു ഹാൻഡ് ട്രൈപ്പോഡില്ലേ, ഈ ഒരു സെൽഫി സ്റ്റിക്ക് പോലത്തെ ഇത് വെച്ചിട്ട് കുറേ ഷോർട്സ് ഒക്കെ ട്രൈ ചെയ്തു. സമയം നാല് അമ്പത് കഴിഞ്ഞ് അഞ്ച് മണിയാവാൻ ഛെ, അഞ്ച് മണിയാവാൻ. Still she's shopping. ഇതൊരു നടക്കി പോകുന്ന ലക്ഷണമില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ എനിക്ക് വേണ്ടി ഒന്ന് രണ്ട് ടീഷർട്ടൊക്കെ നോക്കാൻ കയറി. പക്ഷെ എനിക്ക് അത്ര ഇഷ്ടമായില്ല സാധനങ്ങൾ. ഇത് തൽക്കാലം എൻ്റെ വക വാലന്റൈൻ ഗിഫ്റ്റ്.
മേടിച്ച്.
ഇതിന്റെ ബില്ല് ഞാൻ കൊടുത്തോളാം. നേരത്തെ പറയുന്നെങ്കിൽ കട കൊള്ളയടിക്കായിരുന്നല്ലേ.
അതെ, കുറച്ച് മുന്നേ പറയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ സാധനങ്ങൾ മേടിക്കായിരുന്നു.
നീ എന്നെ കൊണ്ട് ലോൺ എടുപ്പിക്കും.
ആ ഇത് തന്നെ ധാരാളം. അപ്പൊ ശരി. പിന്നെ നമ്മൾ നേരെ മാക്സിലേക്കാണ് പോയത്. വെസ്റ്റ് സൈഡിൽ ബില്ല് ചെയ്യാൻ നിൽക്കുന്ന ഒരു സ്റ്റാഫ് നമ്മൾ വ്ളോഗേഴ്സ് ആണോ എന്നൊക്കെ ചോദിച്ചു. അതൊരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇതിന്റെ ബില്ല് നീ പേ ചെയ്യും. ഓക്കെ, അപ്പം ഇത് എൻ്റെ valentinesday.
valentinesday ആഘോഷിച്ചു, ചെലവ് പതിനായിരം. നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞു.
അങ്ങനെ നമ്മൾ ഇറങ്ങാൻ നേരത്തെ അവിടെ valentinesday ആയിട്ട് അവിടെ എന്തോ ഒരു ബെസ്റ്റ് കപ്പിളോ അങ്ങനെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെ നിന്നില്ല.
ജ്യൂസ് കുടിക്കാൻ ദേ ഈ ഒരു കടയിൽ കയറി. ദേ ഒരു പൂക്കി പൂക്കി കേസ് ആയിട്ട് ഇരുന്നിട്ട് മെയിനാവുന്നു.
എന്റെ പുതിയ ഫോൺ കേസ്
ഫസ്റ്റ് സാധനം വന്നു.
ഇതെന്താണ്?
ഫസ്റ്റ് ഐറ്റം വന്നത് അൽഫോൺസോ മാംഗോൻ്റെ ഒരു ഫലൂദയായിരുന്നു. Second item pistachio with kulfi ഫലൂദയാണ്. അപ്പം നമ്മൾ രണ്ടുപേരും അത് കഴിക്കാനായിട്ടിരുന്നു. പിസ്താ പിസ്താഷ്യോൻ്റെത് പറഞ്ഞത് ഞാനായിരുന്നു, പിന്നെ അൽഫോൺസോൻ്റെ ഭാഗ്യമായിരുന്നു പറഞ്ഞത്. ഇത് തോണ്ടിയെടുക്കാനേ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ കുത്തി അറച്ച് വെച്ചിട്ട്. ഇതൊക്കെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കണം എന്നാണ്, പക്ഷെ ഇത് ചെയ്യാൻ തന്നെ നല്ല എഫേർട്ട് എടുക്കുന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ഒരു വിധത്തിൽ ഫലൂദേൻ്റെ സൈഡിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം പിസ്താഷ്യോൻ്റെ ഐസ്ക്രീം എടുത്തിട്ട് അവളുടെ വായിൽ വെച്ച് കൊടുത്തു. ഇഷ്ടപ്പെട്ടു. പിന്നെ അൽഫോൺസോൻ്റെത് അവൾ ഓർഡർ ചെയ്തതിൻ്റെ കഷ്ണം എനിക്കും വായിൽ വെച്ച് തന്നു. നമ്മൾ സാധാരണ അങ്ങനെ കഴിക്കുന്ന സമയത്ത് അവൾ ഓർഡർ ചെയ്ത എനിക്കും ഞാൻ ഓർഡർ ചെയ്ത അവൾക്ക് അങ്ങനെ ഷെയർ ചെയ്തിട്ടാണ് കഴിക്കാറ്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ച് ഫില്ലാവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുത്തു. എന്തായാലും സംഭവം രണ്ടുപേർക്കും ഇഷ്ടമായി.
സോ ഗൈസ്, നമ്മള് ഇന്ന് വിചാരിച്ച പോലെ കുബാബേന്ന് മന്തി കഴിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ സൂഫിയിലൊരു ഒരമണിക്കൂർ വെയിറ്റ് ചെയ്ത് മന്തിയൊക്കെ കഴിച്ച് അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു.
സോ ഗായ്സ്, സൂഫിന്ന് അത്യാവശ്യം നല്ലൊരു ഉം കുഴപ്പമില്ലായിരുന്നു.
എനിക്കിഷ്ടപ്പെട്ടത് മെക്സിക്കൻ, എന്തിനു മെക്സിക്കൻ അല്ല, അഫ്ഗാനിസ്ഥാൻ ആ ഒരു ക്രീമി ടൈപ്പ് സാധനം എനിക്കിഷ്ടമായി.
അഫ്ഗാനി
പിന്നെ ഞാൻ വേറൊരു ഫിൽഫിലോ ഫിൽഫിലോ ഫുൽഫിലോ അങ്ങനെ എന്തോ ഒരു സാധനം, ആ, കുഴപ്പമില്ല, സ്പൈസിനെസ് ഉണ്ട്.
നീ മേടിച്ചത് ഇഷ്ടായില്ല, അത് പച്ചമുളകിന്റെ ഒരു ഇതാണ്. ഞാൻ ക്രീം ക്രീമിന്റെ ഒരു ഇതാണ് അഫ്ഗാനി.
ഉം. ഉം, എനിക്ക് ഇവള് ഓർഡർ ചെയ്ത് ആദ്യമായിട്ടാണ് ഇവിടെ ഓർഡർ ചെയ്ത ഫുഡ് എനിക്ക് ഇഷ്ടപ്പെടുന്നത്.
ഉം.
സാധാരണ ഞാനാ നല്ല ഓർഡർ ചെയ്തത്.
ആ, അങ്ങനൊന്നുമില്ല.
അപ്പൊ അതെ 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 അങ്ങനെ ഓൾ ഓർഡർ ചെയ്ത സാധനം വീണ്ടും ഓർഡർ ചെയ്ത ആ ഒരു പീസ് മാത്രം കഴിച്ച് അങ്ങനെ കഴിച്ച് ഫില്ലായി. പിന്നെ ഹൈലൈറ്റിൽ വന്ന് അങ്ങോളം ഇങ്ങോളം ഓടി ആ ഒരു കാലറി നമ്മൾ ബേൺ ചെയ്തു കഴിച്ച്. ഒരു അഞ്ച് കിലോമീറ്ററോളം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ടോ ടോട്ടൽ. ഇവക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ടായിന്, എനിക്കൊന്ന് രണ്ട് ഡ്രസ്സ്. അങ്ങനെ നമ്മൾ വാലന്റൈൻസ് ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി. അങ്ങനെ അത് സെറ്റ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് മേടിക്കേണ്ടത്.
പിന്നെ ഒന്ന് ചില്ലാവാൻ വേണ്ടി രണ്ട് ഫലൂട മേടിച്ചു.
യെസ്, അതെ, നല്ല രീതിയിൽ ചില്ലായി.
ചില്ലായി നല്ല രീതിയിൽ പൈസയും പൊട്ടി ഗായ്സ്. ഇന്നൊരു പത്തിനടുത്തെങ്കിലും ഒരു പാ പത്തിനടുത്തെങ്കിലും മതി
ആ എന്തിന് അതെ, നമ്മള് ഫസ്റ്റ് വിചാരിച്ച വയനാട്ടിലേക്ക് ഒരു ട്രിപ്പ് പോവാന്നൊക്കെ എയ്റ്റ് തൗസൻഡ് ആയിരുന്നു പറഞ്ഞത്.
ട്രിപ്പ് പോവാ, ജസ്റ്റ് ഒരു റിസോർട്ട് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നിക്കാന്നാണ് കരുതിയത്.
അതെ, ആ പിന്നെ അത് നമ്മൾ ഡ്രോപ്പ് ചെയ്ത്.
പക്ഷെ ഡ്രോപ്പ് ചെയ്തു,
എനിക്ക് ഒന്ന് രണ്ട് പരിപാടി ഉണ്ടായിരുന്നു, ഇവക്ക് കുറച്ച് സാധനങ്ങൾ ചെയ്യാണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇപ്പത്തെ ലേറ്റ് ആയി. ഇപ്പൊ നമ്മളങ്ങനെ റഷായിട്ട് തീർക്കണ്ടെന്ന് വിചാരിച്ചിട്ട്.
വേണ്ടാന്ന് വെച്ചു. പിന്നെ നമ്മള് പിന്നീട് എപ്പോഴെങ്കിലും ഇപ്പൊ ഇതൊക്കെ വരുന്നുണ്ടല്ലോ, ആനിവേഴ്സറി ഒക്കെ, അപ്പൊ ആലോചിക്കാന്ന് വിചാരിച്ചു.
ഉം. ആ, അതൊക്കെ സർപ്രൈസ് ആണ്, സർപ്രൈസ്.
യാ
അപ്പം അതൊക്കെ പ്ലാൻ ചെയ്തിട്ട് പിന്നെ നമ്മൾ അത് ഡ്രോപ്പ് ചെയ്തു. പിന്നെ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് പർച്ചേസ് കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞ് ഇന്നത്തെ ദിവസം ചെലവ് കണക്കൂട്ടിയപ്പം it is only ten thousand bucks. Yeah, ചെറിയ ചെറിയ എമൗണ്ട്.
യാ ആ കണ്ണീര് തുടച്ചിട്ട് പറ.
കുഴപ്പമില്ല. അപ്പൊ എന്തായാലും എല്ലാവർക്കും happy Valentine's day once again.
എന്തായാലും അല്ല, ആവശ്യമുള്ള സാധനമാണ്. ഞാൻ അനാവശ്യമായിട്ടുള്ളൊന്നും മേടിച്ചിട്ടില്ല, ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെ മേടിക്കാണ്ടായിരുന്നുള്ളൂ. എന്നാലും അത്യാവശ്യം പൊട്ടി.
അതെ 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 അങ്ങനെ. അപ്പൊ നമ്മള് ആ വിചാരിച്ച പോലെ തന്നെ നീ ഹാപ്പി ആയില്ലേ?
ഞാൻ ഹാപ്പി, നീ ഹാപ്പി അല്ലേ?
ഫുഡ് കൊണ്ടും പിന്നെ ഗിഫ്റ്റ് കൊണ്ടും ഒക്കെ നമ്മള്
ഗിഫ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. ആ നീ എനിക്ക് മേടി വേണ്ടി മേടിച്ചെന്നു, ഞാൻ നിനക്ക് വേണ്ടി മേടിച്ചെന്നു, അങ്ങനെ അങ്ങനെ.
യെസ്, അതാണ് valentinesday ഗിഫ്റ്റ്. അങ്ങനെ അപ്പൊ നമ്മൾ രണ്ടുപേരും ഹാപ്പി ആയി. നമ്മൾ രണ്ടുപേരും അത്യാവശ്യം ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്തു, കുഴപ്പമില്ലാത്ത രീതിയിൽ ആഘോഷിച്ചു. അപ്പം സോ നമ്മളെ valentinesday vlog ഇവിടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
ആ സമയം.
നെക്സ്റ്റ് ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Still then take care, bye.
Till then, take care. Bye.
And ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് കണ്ടന്റ്സുമായിട്ട് നമ്മൾ വരുന്നുണ്ടാവും. അതേപോലെ valentinesday എല്ലാവരും നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കുക. നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ പാർട്ട്നേഴ്സുമായിട്ട് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക.
അതെ, ഹാപ്പി ആയിട്ടിരിക്കുക, ഒരുപാട് കാലം ജീവിച്ചിരിക്കാൻ സാധിക്കട്ടെ ഒരുമിച്ച്.
അതെ അതെ, ഹാപ്പി ആയിട്ട്.
അതെ, ബൈ.
അപ്പോൾ ബൈ. സോ നമ്മളെല്ലാവരും ഒന്ന് valentinesday സെലിബ്രേറ്റ് ചെയ്തു അല്ലേ? So what is Valentine's Day?
ഒരു റോമൻ സെലിബ്രേഷൻ ആണെന്നുള്ളത് അറിയാം. ആ,
റോമൻ സെലിബ്രേഷൻ വെച്ചാൽ അതിൻ്റെ ഒറിജിൻ അവിടെ നിന്നാണെന്നുള്ളതാണ്. അതായത് ഒരു ഫോർട്ടീൻത്ത് സെഞ്ചുറി ഒക്കെ ആയപ്പം ദൈവവിശ്വാസിയായിട്ടുള്ള നമ്മുടെ സെന്റ് വാലന്റൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രീസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ആള് നമ്മുടെ ഈ എന്താ പറയുക യങ്സ്റ്റേഴ്സൊക്കെ തമ്മിൽ ഇഷ്ടപ്പെടുന്നതും കല്യാണം കഴിക്കുന്നതൊക്കെ ദൈവത്തിൽ വിശ്വസിച്ച് അങ്ങനെ ചെയ്യുന്നതിനൊക്കെ സപ്പോർട്ട് ചെയ്തു.
ഉം.
അപ്പൊ അവര് പീഗനിസം എന്നോ പേഗനിസം എന്നോ അങ്ങനെ എന്തോ ഒരു ഇതിനെ ഫോളോ ചെയ്തു. ദൈവത്തിൽ പല ഇതിൽ വിശ്വസിക്കുക, പല ദൈവങ്ങളെ വിശ്വസിക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്ന കാലഘട്ടമായിരുന്നു Fourteenth century.
അതേത് കാലഘട്ടം? ആ,
അങ്ങനെ പക്ഷേ അവിടുത്തെ ക്ലോഡിയസ് പറഞ്ഞിട്ടുള്ള ഒരു എംപറർ ഉണ്ടായിരുന്നു. അവര് വിശ്വസിച്ച വെച്ചാൽ അവരെ ലൈക്ക് ലൊയാലിറ്റി ഒക്കെ അവിടുത്തെ യങ്സ്റ്റേഴ്സ് എപ്പോഴും വാറിന് അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് രാജ്യത്തിന് വേണ്ടിയിട്ടല്ലേ രാജാവിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കണം എന്നായിരുന്നു. അപ്പോൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഫാമിലീനെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് അങ്ങനെയുള്ള ഒരു വാറിനോടൊന്നും അത്ര ഇത് കാണിക്കില്ല, രാജാവിനോട് ലൊയാലിറ്റി കാണിക്കില്ല എന്ന് പറഞ്ഞിട്ട് അത് അവിടുത്തെ രാജാവ് ബാൻ ചെയ്തു. പക്ഷെ അത് ശരിയായ നടപടിയല്ല എന്ന് മനസ്സിലായിക്കൊണ്ട് സെന്റ് വാലന്റൈൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്രീസ്റ്റ് ഇതിനെ എന്താ പറയുക എതിർത്തുകൊണ്ട് വേണേൽ പറയാം, സീക്രട്ടായിട്ട് ഈ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ ഇഷ്ടപ്പെടാനും കല്യാണം കഴിക്കാനും പ്രോത്സാഹിപ്പിച്ചു, അതെ സപ്പോർട്ട് ചെയ്തു.
അതിനെ സപ്പോർട്ട് ചെയ്തു.
അങ്ങനെ ഒരുപാട് പേര് അതെ ഒരുപാട് പേര് അങ്ങനെ കല്യാണം കഴിച്ചു, കുട്ടികളൊക്കെ ആയിട്ട് സെറ്റായിട്ട് ജീവിച്ചു.
നല്ല നല്ല പ്ലേസ്.
അങ്ങനെ ജീവിക്കുന്നത് രാജാവ് ഒരിക്കൽ കണ്ടുപിടിച്ചു. ഇതിന്റെ മെയിൻ കോസ് ഈ സെന്റ് വാലന്റൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്, ആ പ്രീസ്റ്റ് ആണെന്ന് കണ്ടുപിടിച്ചു. അതിന്റെ ഭാഗമായിട്ട് അയാളെ ഒന്നുകിൽ തുറങ്കിലടച്ചിട്ട് അയാളെ കാണാത്ത, ഈ രാജ്യത്ത് ആരും കാണാത്ത രീതിയിൽ ഒഴിവാക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ കൊല്ലുക എന്നുള്ളത്. അപ്പൊ ഈ പ്രീസ്റ്റ് പറഞ്ഞു എന്നെ കൊന്നാ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ദിവസം ഫെബ്രുവരി ഫോർട്ടീൻത്തിനാണ് ഈ ഒരു പ്രീസ്റ്റിനെ എന്താ പറയാ എക്സിക്യൂട്ട് ചെയ്തത്. ആ ദിവസമാണ്.
സത്യം പറഞ്ഞ ഒരു മരണ ദിവസമാണ് നമ്മൾ അത് ആഘോഷിക്കുന്നത്.
പക്ഷെ എന്താ വെച്ചാല് ആളുടെ ഇഷ്ടം ഇതായിരുന്നു, ആൾക്കാർ കല്യാണം കഴിച്ച് ഫാമിലി ആയിട്ട് അടിപൊളിയായിട്ട് നല്ല രീതിയിൽ romantic ആയിട്ട് ചെയ്യും.
അല്ല, നല്ലൊരു മനുഷ്യനല്ലേ.
യെസ്, അപ്പം ആ ഒരാളുടെ ഓർമ്മ ദിവസമായിട്ടാണ് valentinesday ഫെബ്രുവരി ഫോർട്ടീൻത്ത് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ട് നമ്മൾ മോഡേൺ കൾച്ചറിന്റെ ഭാഗമായിട്ട് നമ്മൾ ഹാർട്ട്, ഫ്ലവേഴ്സ്, ചോക്ലേറ്റ്, ടെഡി അങ്ങനെ പല ദിവസങ്ങൾ നമ്മൾ കൺസിഡർ ചെയ്യും. അതൊക്കെ നമ്മളുടേതായിട്ടുള്ള മോഡേൺ കൾച്ചർ നമ്മൾ ആഘോഷിക്കും. അപ്പം ഇതിന്റെ ഒറിജിൻ ഇതാണ്. അപ്പം ഇതുവരെ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞു വെച്ചോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു vlog നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാവർക്കും വൺസ് അഗൈൻ valentinesday. ഇതിൽ അറിയാത്തവർക്ക് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഒരു നല്ല വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. ഓക്കെ.
ബൈ.